നമസ്കാരം. ആമുഖമായി പറയട്ടെ, നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഒന്നുകിൽ യാദൃച്ഛികമാണെന്ന് കരുതി, അല്ലെങ്കിൽ ഇത് തങ്ങളെ ബാധിക്കില്ല എന്ന് കരുതി കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർക്ക് കിട്ടിയ ഒന്നാന്തരം പണിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്ന ഒരു പുതിയ ഉടായിപ്പ് പരിപാടി നമ്മളുടെ സർക്കാരുകൾ കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത്
പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കിയ ശേഷം സർവീസിൽ കയറി വിരമിച്ച സർക്കാർ ജീവനക്കാർക്ക് ദുരിത ജീവിതം. പെൻഷനായി കിട്ടുന്ന രണ്ടായിരത്തി അൻപത് രൂപ ഒന്നിനും തികയാതെ വന്നതോടെ പലരും മറ്റു ജോലികൾക്ക് പോവുകയാണ്. റേഷൻ കാർഡ് വെള്ളയായതുകൊണ്ട് പല സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കാറില്ല.
ഇത് കോഴിക്കോട് ഒടുമ്പ്ര സ്വദേശി.
രണ്ടായിരത്തി പതിമൂന്നില് കോൺഗ്രസ് സർക്കാരാണ് അത് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് എൻ്റെ ധാരണ. അതുകൊണ്ട് കോൺഗ്രസ് ആണോ കൊണ്ടുവന്നത്, ബി ജെ പി ആണോ കൊണ്ടുവന്നത് എന്നത് ഇവിടെ വിഷയമല്ല, സബ്ജക്റ്റല്ല. പക്ഷേ ഈ പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവരുന്ന സമയത്ത് മുഴുവൻ ഇന്ത്യയിലും സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന ആൾക്കാർ ആരും ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയില്ല. മിണ്ടാഞ്ഞതിന്റെ പ്രധാന കാരണം അതിന്റെ എല്ലാ നേതാക്കന്മാർക്ക് ഇത്തരം നേതാ വലിയ രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാരുമായിട്ടുള്ള അവിഹിത ബന്ധം, സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുമായിട്ട് ഈ ഉദ്യോഗസ്ഥ സംഘങ്ങൾക്ക്, ഉദ്യോഗസ്ഥ സംഘടനകൾക്ക് ഉള്ള അവിഹിത ബന്ധം ഒക്കെ ആയിരുന്നു ഒരു പ്രധാന കാരണങ്ങൾ. അതിലെല്ലാം അപ്പുറം സാധാരണക്കാർ, പൊതുജനങ്ങൾ എന്താണ് കരുതിയത്? ഏ എന്ത് പെൻഷൻ വന്നാലും നമുക്കെന്നെ ഇതെന്നെ നമ്മളെ ബാധിക്കുന്നേ, നമുക്കെന്നെ കാര്യം എന്ന് കരുതി കണ്ണടച്ചിരുട്ടാക്കിയ സാധാരണക്കാര്, കോമൺ പീപ്പിൾ, ഇവർക്കെല്ലാം നല്ല എട്ടിന്റെ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ പങ്കാളിത്ത പെൻഷൻ നിലവിൽ വന്നതിന് ശേഷം നമുക്കറിയാം, നമ്മുടെ നാട്ടില് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വെച്ചിരിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിക്കും അവരുടെ ചേലകൾക്കും അവരുടെ ചന്തി നക്കുന്നവർക്കും വേണ്ടി മാത്രം ഉദ്യോഗത്തിൽ കയറ്റിവിടാനുള്ള ഒരു കുറുക്കുവഴിയാണ് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്. ഈ പണ്ടാരം തന്നെ അടച്ചുപൂട്ടേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഒരൊറ്റ മനുഷ്യൻ മിണ്ടത്തില്ല ഇതിനെപ്പറ്റി. കാര്യം മിണ്ടാത്തത് എന്താണ്? ഓരോ പ്രദേശങ്ങളിലെയും ഓരോ താലൂക്കിലെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ പ്രവർത്തിക്കുന്നത് ആ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ പിൻബലത്തിലാണ്. അവർ പറയുന്നതനുസരിച്ചാണ് അവിടെ ആ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലൊക്കെ ജോലി നൽകപ്പെടുന്നത്. അപ്പം പൊതുജനങ്ങൾക്കിത് ബോധ്യമുണ്ടെങ്കിൽ പോലും പൊതുജനങ്ങൾ ഇതെല്ലാം കണ്ടില്ല, നമുക്കെന്നെ വേണം, നമ്മളെ ബാധിക്കത്തില്ല എന്നുള്ള ധാരണയിൽ മുമ്പോട്ട് പോകുന്നു.
അങ്ങനെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കുറുക്ക് വഴിയിലൂടെ ജോലിക്ക് കയറുന്നവർ പ്രത്യേകിച്ചും അവർക്കൊക്കെ പത്ത് വർഷം പന്ത്രണ്ട് വർഷം ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പെൻഷനാകും. ഈ പെൻഷനായി കഴിഞ്ഞിട്ട് പങ്കാളിത്ത പെൻഷനിലൂടെയാണ് പെൻഷൻ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ തുച്ഛമായ പൈസയാണ് കിട്ടുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ആ സ്ത്രീകൾ പറയുന്നത് കാര്യം, നമ്മളുടെ നാട്ടില് വിവിധ ക്ഷേമ പെൻഷനുകളിൽ ഇത്
പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കിയ ശേഷം സർവീസിൽ കയറി വിരമിച്ച സർക്കാർ ജീവനക്കാർക്ക് ദുരിത ജീവിതം. പെൻഷനായി കിട്ടുന്ന രണ്ടായിരത്തി അൻപത് രൂപ ഒന്നിനും തികയാതെ വന്നതോടെ പലരും മറ്റു ജോലികൾക്ക് പോവുകയാണ്. റേഷൻ കാർഡ് വെള്ളയായതുകൊണ്ട് പല സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കാറില്ല.
ഇത് കോഴിക്കോട് ഒടുമ്പ്ര സ്വദേശി തങ്കമണി. വർഷങ്ങളായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന തങ്കമണി രണ്ടായിരത്തി പതിമൂന്നിൽ ഡെന്റൽ കോളേജിലെ സ്ഥിരം ജീവനക്കാരിയായി. പത്തു വർഷത്തെ സർവീസിന് ശേഷം വിരമിച്ചു. പെൻഷനായി കിട്ടുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപ മാത്രം. വീട്ടുജോലിക്ക് പോയാണ് എൺപത്തിരണ്ട് വയസ്സുള്ള അമ്മയെ തങ്കമണി നോക്കിയിരുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റതോടെ ആ വരുമാനവും നിലച്ചു.
മുപ്പത്തിരണ്ടായിരം ഉറുപ്പ്യ ശമ്പളം മേടിച്ച് ഞങ്ങളിപ്പോൾ ഒരു പത്ത് പൈസ ഇല്ല. ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് ഉറുപ്പ്യാണ് ഞങ്ങൾ വാങ്ങുന്നത്. ആ ഒരു വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് ജീവിക്കണമെന്നേ ആഗ്രഹമില്ല. ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഒരാളടുത്ത് കൈ കാട്ടേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം ഞങ്ങൾക്ക് വരുന്നത്.
കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് വിരമിച്ച ചന്ദ്രമതിയുടെയും അവസ്ഥ സമാനമാണ്.
വീട്ടിലവസ്ഥ ഞങ്ങളൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലും ആരെയും വിളിക്കുമ്പം വീട്ടിലൊക്കെ സഹായിക്കാൻ പോകും. റേഷൻ കാർഡ് വെള്ള കാർഡാ, അത് ഞാനിപ്പം തിരുത്താൻ പോയിണ്ടേനി. ഇപ്പം പഞ്ചായത്ത് പോയപ്പം പറഞ്ഞ് നിങ്ങൾക്കിത് തരാൻ പറ്റൂല, ഇപ്പം പേപ്പറിലൊക്കെ കാണുന്നില്ലേ, ഞങ്ങൾക്കതൊരു കുറ്റാണ്.
തങ്കമണിയുടെയും ചന്ദ്രമതിയുടെയും അവസ്ഥ മാത്രമല്ല ഇത്. പങ്കാളിത്ത പെൻഷനിൽ അംഗങ്ങളായി വിരമിച്ച ഭൂരിഭാഗം പേരുടെയും സ്ഥിതി ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതലാണ് പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത്. പദ്ധതിയിൽ ജീവനക്കാരും സർക്കാരും നൽകേണ്ട വിഹിതം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും പെൻഷൻ തുക എത്രയായിരിക്കുമെന്ന് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. മനോരമ ന്യൂസ്, കോഴിക്കോട്.
കൂടുതൽ തുക കിട്ടുന്നുണ്ട്. ആ ക്ഷേമ പെൻഷനുകൾ കിട്ടുന്ന ആൾക്കാർക്ക് മറ്റൊരുപാട് സർക്കാർ ആനുകൂല്യങ്ങൾ വേറെയുമുണ്ട്. പക്ഷേ ഈ പെൻഷൻ എടുത്ത് വന്നിരിക്കുന്ന ഈ സ്ത്രീകൾക്ക് അല്ലെ ഇതുപോലുള്ളവർക്ക് കുറുക്ക് വഴിയിലൂടെ ഉദ്യോഗം നേടിയവർക്ക് ഒക്കെ അവരാണ് ഇപ്പൊ പെൻഷൻ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിൽ കൂടുതൽ ആൾക്കാർ വരും. അപ്പൊ കൂടുതൽ മോങ്ങലുകൾ നമുക്ക് കാണാം. അവർക്ക് കിട്ടുന്ന പൈസ തുച്ഛമായ പൈസയാണ്. തൽക്കാലം നമ്മളുടെ കേരളത്തില് ദാരിദ്ര്യം പറഞ്ഞും പിടിപ്പുകേട് പറഞ്ഞും ഒക്കെ നമ്മൾ സായുജ്യം അടയുമ്പം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കി പഴയ പെൻഷൻ രീതിയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ആ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് ഒന്നും ഞാനിവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്.
നമുക്ക് തൽക്കാലം നമ്മളുടെ കാര്യം, നമ്മുടെ വീട്ടിലെ കാര്യം തിരക്കിയിട്ട് അന്യ സംസ്ഥാനങ്ങളിലോട്ട് പോയാൽ മതിയല്ലോ. പക്ഷേ ഇത് ദോഷം ചെയ്യുന്നത് ഈ വെറും സാധാരണക്കാരെയാണ്. ബാക്കിയുള്ള പങ്കാളിത്ത പെൻഷന്റെ സ്കീമിൽ ഉദ്യോഗത്തിൽ കയറിയിട്ടുള്ളവരൊക്കെ സർവീസിൽ ഇരിക്കുന്ന സമയത്ത് വാങ്ങാവുന്നതിന്റെ പരമാവധിക്ക് അപ്പുറം കൈക്കൂലി വാങ്ങി, യാതൊരു പരിധികളുമില്ലാതെ വാങ്ങി അത് കൊടുക്കാൻ ആളുണ്ടെന്നുള്ളത് മറ്റൊരു സത്യം ആണ്. ഉദ്യോഗം ഭരിച്ചിട്ട് പുറത്തു വരുന്നത്. അവൻ ഉദ്യോഗത്തിലിരിക്കുമ്പം തന്നെ ആവശ്യത്തിലധികം സ്വത്തുണ്ടാക്കിയിട്ടാണ് അവൻ തിരിച്ചു വരുന്നത്, ഇറങ്ങി വരുന്നത്. ഇവരെ ഒന്നും നിയന്ത്രിക്കാൻ തൽക്കാലം നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് അതൊക്കെ നമ്മൾ കൂതി മൂടി ഇരുന്ന് കാണുക എന്നുള്ളതല്ലാതെ വേറെ മാർഗമില്ല. അപ്പം ഈ പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കണമെന്ന് ഈ സർക്കാർ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് പറയുന്നില്ല? അല്ലെങ്കിൽ അവരുടെ സംഘടനകൾ എന്തുകൊണ്ട് പറയുന്നില്ല? അതൊരുമാതിരി ഗീവ് ആൻഡ് ടേക്ക് സംവിധാനമാണ്. നമ്മൾ കണ്ട് കഴിഞ്ഞ ദിവസം ഈ പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കണമെന്നും പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥര്, പ്രത്യേകിച്ച് ടീച്ചേഴ്സ്, അങ്ങനെയൊക്കെ കുറെ ആൾക്കാരെല്ലാം കൂടെ സമരം ചെയ്ത ഉടനെ അവരെ അടിച്ചു ഓടിക്കാനും അവർക്ക് നിബന്ധനകൾ വെക്കാനും നമ്മളുടെ പോലീസിനെയാണ് വിനിയോഗിച്ചത്. പോലീസ് ഈ പങ്കാളിത്ത പെൻഷനിലാണ് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ രാജ്യത്ത് ഈ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കുമ്പം നമ്മളുടെ പട്ടാളത്തിന് ഈ പങ്കാളിത്ത പെൻഷനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അങ്ങനെ ഒരു തീരുമാനം രാഷ്ട്രീയ നേതൃത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ ഒരു യുദ്ധം വരുമ്പം യുദ്ധം ചെയ്യാൻ പട്ടാളക്കാരൻ തയ്യാറാകുമോ? തയ്യാറാകില്ല. അവൻ എന്നാ വിചാരിക്കും, ഹേ ഞാൻ ചത്തു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്കൊന്നും കിട്ടത്തില്ല, ഞാൻ എന്തിനാ ഇതിന് പോകുന്നതെന്ന്. അവൻ വേണേ തോക്ക് തിരിച്ച് നമ്മുടെ പട്ടാളത്തിന്റെ നേതാക്കന്മാരുടെ നെഞ്ചത്തോട്ട് വെച്ച് കാച്ചി കൊടുക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതേപോലെയാണ് ഈ മയക്കുമരുന്ന് വിഷയങ്ങള്. ഞാൻ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഒന്നര വർഷമേ ആയുള്ളൂ. പക്ഷേ അതിന് വളരെ മുൻപ് തന്നെ രണ്ടായിരത്തി ഒൻപത് മുതൽ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു. ഫേസ്ബുക്കിലായിരുന്നു അന്നത്തെ എഴുത്തുകൾ മുഴുവൻ എഴുതുന്നതും വീഡിയോകൾ വിടുന്നതും. പക്ഷേ ഈ നാട്ടിൽ വ്യാപകമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിച്ചു തുടങ്ങുമ്പോഴും മയക്കുമരുന്നിന്റെ വ്യാപാരം നടന്നു തുടങ്ങുമ്പോഴും ഇതൊക്കെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്ന് മിണ്ടാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് കണ്ട് പൈങ്കിളികളും കണ്ട് ആസ്വദിച്ച്, കോമഡി കണ്ട് ആസ്വദിച്ച് ജീവിച്ചവർക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. ഇന്ന് അവരുടെ മക്കളാണ്, അവരുടെ കുട്ടികളാണ് ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ട് കാണിക്കുന്ന വികൃതികൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ മയക്കുമരുന്നിനെതിരെ പറയുന്ന കലാപരിപാടി നേരത്തെ ഒഴിവാക്കി. പറഞ്ഞിട്ട് കാര്യമില്ല, പറയേണ്ട സ്റ്റേജ് കഴിഞ്ഞുപോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. എന്തേലും ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷ എനിക്കിപ്പോ ഇല്ല. കാര്യം ആ വിധത്തിൽ പണ്ടാരമടങ്ങി. പിന്നെ ആകെ ചെയ്യാവുന്നത് നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുക, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കള് ഒക്കെ നന്നായി ജീവിക്കുക എന്നുള്ളത് മാത്രം നമ്മൾ ലക്ഷ്യം വെച്ചാൽ മതി.
നിങ്ങളോട് പറയാൻ, ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് വണ്ടി ഓടിച്ച് നടക്കുന്ന വ്യക്തിയാണ്. രാത്രിയും പകലും ഒന്നില്ലാതെ എപ്പോ വേണേലും ഓടിക്കുമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ പ്രത്യേകിച്ച് കേരളത്തിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ, വണ്ടി ഓടിക്കേണ്ടി വരികയാണെങ്കിൽ ചില സമയങ്ങൾ വെച്ചിട്ടുണ്ട്. സന്ധ്യ കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കത്തില്ല കേരളത്തിൽ. അതൊരു എട്ട് ഒൻപത് മണി വരെ പിന്നെ ഞാൻ ആ സമയത്ത് വണ്ടി ഓടിക്കത്തില്ല, എവിടെയെങ്കിലും നിർത്തിയിട്ട് കിടന്ന് ഉറങ്ങും. അതുപോലെ അങ്ങനെ ഒരു ദിവസത്തെ പല സമയങ്ങളും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു തമാശയാണ്. കഴിഞ്ഞ ദിവസം എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല, എൻ്റെ മക്കളെല്ലാം നല്ല പ്രായപൂർത്തിയായ പിള്ളേരാണ്, വഴി പഴിച്ചു പോകുമെന്നുള്ള ഭയവും എനിക്കില്ല. അപ്പം മകനെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ കണ്ട് തുണിക്കടയിലോ മറ്റോ പോയി അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ വിളിച്ചപ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പൊ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇന്നടത്താന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് സന്ധ്യ സമയത്തൊന്നും ഇങ്ങനെ പോകാൻ പാടില്ല, നാട്ടിൽ മുഴുവൻ ചാരായം കുടിച്ച് വെളിവില്ലാതെ വണ്ടി ഓടിക്കുന്നവരും മയക്കുമരുന്നിന് അടിമപ്പെട്ട് വണ്ടി ഓടിക്കുന്നവരുമാണ് കൂടുതൽ. ഈ സമയങ്ങളിലൊക്കെ യാത്ര ചെയ്താൽ ജീവന് ഹാനി ഉണ്ടാകുമെന്ന് എനിക്ക് അവനോട് തുറന്നു പറയേണ്ടി വന്നു. അത് നമ്മുടെ നാട്ടിലെ അവസ്ഥയാണ്. നിങ്ങൾ അനുഭവിച്ച് തീർക്കുക. അപ്പൊ ശരി.